ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ മൂന്നാളും കൂടെ ജസ്റ്റ് ഒന്ന് പെരിന്തൽമണ്ണയ്ക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഉച്ചയായിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ട് നമ്മുടെ ബിരിയാണി കടയിൽ നിന്ന് ഓരോ ബിരിയാണി കഴിച്ചു കേട്ടോ. ഇവിടുത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു കുഞ്ഞു കടയാണെങ്കിലും നല്ല ടേസ്റ്റാണ് ബിരിയാണി. നല്ല പൊരിച്ച ചിക്കനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മുടെ ഷോപ്പിലോട്ട് പോയി. ഷോപ്പിൽ പോയിട്ട് പുതിയ കുറേ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പല്ലുകുട്ടൻ അതിൽ നിന്നൊരു ടീഷർട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഗേൾസിൻ്റെയൊക്കെയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ലാസ്റ്റ് കിടക്കുന്ന. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. നമ്മൾ ലീവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പുതിയ ട്രീ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അല്ലുക്കുട്ടൻ കുറച്ച് നേരം അതിലൊക്കെ കളിച്ചു. ബലൂൺസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നൊക്കെ അവൻ കുറേ തല്ലി പൊട്ടിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നു. അമ്മയ്ക്ക് ഗോകുലത്തിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ഫുൾ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ നേരം ബ്ലോക്ക് പെട്ട് കിടന്നു. അങ്ങനെ ഞങ്ങളിതാ ഗോകുലത്തിലെത്തി. അവിടുന്ന് അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അല്ലുക്കുട്ടനും കൂടെ അതാ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതാ മുഫി വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ഫോൺ ഷോപ്പിൽ വെച്ച് മറന്നിട്ട് അപ്പോൾ അതുകൊണ്ട് തരാമെന്നാണേ. അങ്ങനെ ഇതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ജാം ജൂം പോവാണ്. അങ്ങനെ നേരെ ജാം ജൂമിലെത്തിട്ടോ. ജാം ജൂമിലെത്തി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിനി ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോവാണ് കേട്ടോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളൂ ഇവിടെ നിന്ന്. ബാക്കിയൊക്കെ പിന്നെ നമുക്കിനി അങ്ങാടി പുറത്തുനിന്നാണ് വാങ്ങാനുള്ളത്. ഫിഷ്, ചിക്കന്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ. പക്ഷെ അതൊന്നും ഞങ്ങൾക്കിന്ന് വാങ്ങാൻ പറ്റിയില്ല. കാരണം നല്ല ബ്ലോക്കായിരുന്നു. കാല് വെക്കാൻ സ്ഥലമില്ലായിരുന്നു. അതിൽ കൂടെ അല്ലുക്കുട്ടൻ ഉറങ്ങും ചെയ്തു. അപ്പോൾ അവനെയൊക്കെ കൊണ്ടുപോകാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഞങ്ങളതൊന്നും വാങ്ങിയില്ല കേട്ടോ അങ്ങാടിപ്പുറത്തുനിന്ന്. ഇവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അതാ ഞങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അല്ലുക്കുട്ടനും സൈഡിൽ നിന്ന് ഓരോന്ന് എടുത്തിടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറേയൊന്നും ശ്രദ്ധിച്ചില്ല. ബില്ലിങ്ങിലൊക്കെ എത്തിയപ്പോഴാണ് എക്സ്ട്രാ കുറേ സാധനങ്ങൾ കിടക്കുന്ന കണ്ടത് കേട്ടോ. അതൊക്കെ പിന്നെ അവിടെ വാരി വെച്ച് എന്നിട്ട് പോകുന്നതായിരുന്നേ. അങ്ങനെ ദാ ഞങ്ങളൊരു സൈഡിൽ കൂടെയൊക്കെ ഏകദേശമൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഫുള്ള് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും സാധനങ്ങളൊക്കെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് കസാമിയ ബേക്കറിലെത്തിയിട്ട് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ച് നേരെ ദാ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അല്ലുക്കുട്ടൻ സുഖം ഉറക്കമാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെജിറ്റബിൾസും കാര്യങ്ങളും ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ റോഡ് പണി നടക്കുകയാണ്. അതിൻ്റെ ഒരു ബ്ലോക്ക് വേറെ തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ആമസോണിൽ നിന്നൊരു ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നു. അതും എടുത്ത് വീട്ടിൽ പോയി. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വേറെ വീഡിയോ കാണാം. ടാറ്റാ.